ൂർ മുൻ യു പി സ്കൂളിൽ സ്വാതന്ത്ര്യദിനാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചു സ്കൂൾ ഹെഡ് മിസ്ട്രസ് ദേശീയ പതാക ഉയർത്തി പ്രസിഡന്റ് സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി വാർഡ് കൗൺസിലർ പി ടി എ ഭാരവാഹികൾ തുടങ്ങിയവർ പങ്കെടുത്തു തൊടുപുഴ വെങ്കല്ലൂർ മുനിസിപ്പൽ യു പി സ്കൂളിൽ സ്വാതന്ത്ര്യ ദിനാഘോഷ പരിപാടികൾ നടന്നു സ്കൂൾ ഹെഡ് മിസ്ട്രസ് സ്വപ്ന എം ആർ ദേശീയ പതാക ഉയർത്തി പി ടി എ പ്രസിഡന്റ് അഡ്വക്കേറ്റ് പ്രേംജി സുമാരന് സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി വാർഡ് കൌൺസിലർ നിധി മനോജ് എസ് എം സി ചെയർമാൻ റഫീഖ് പിഐ എം പി ടി എ പ്രസിഡന്റ് നാദിയ ഷാജഹാൻ ആദിത്യ വാരിയർ നൌഫൽ കെ ഷാമില കെ ബി എന്നിവർ സംസാരിച്ചു തൊടുപുഴ കിം വേൾഡ് ഫർണിച്ചറിൽ കിട്ടിലൊരു ഓഫർ നടക്കുന്നെന്ന് പറഞ്ഞിട്ട് വന്നതാണ് ഞാനിവിടെ എണ്ണായിരത്തി തൊള്ളായിരത്തി രൂപയുടെ ഒരു ബെഡ് കമ്പനി ബെഡ് മേടിക്കുമ്പോൾ ഒരു കട്ടിലാണ് ഫ്രീ വിത്ത് ഫൈവ് ഇയർ വാറണ്ടിയോട് കൂടി എണ്ണായിരത്തി തൊള്ളായിരം രൂപയ്ക്ക് ത്രീ ഡോർ വാർഡ്രോബും അതുപോലെ തന്നെ ആറായിരത്തി തൊള്ളായിരം രൂപയ്ക്ക് ടു ഡോർ വാർഡ്രോബും കിട്ടുന്നതാണ് കേട്ടോ ഇവിടെ കിട്ടിലിറ്റിയിൽ ഇതൊന്നും കൂടാതെ ത്രീ ഡോർ വാർഡ്രോബ് മേടിക്കുമ്പോൾ ടു ഡോർ വാർഡ്രോബ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നതാണ് അതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ് ബെഡ്റൂം സെറ്റ് ഔട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ യുടെ ഗിഫ്റ്റ് വീട്ടിലോട്ടുള്ള സർവ്വ സാധനങ്ങൾ നമുക്ക് ഇവിടെ കിട്ടും പിന്നെ സ്റ്റീൽ അലമാരങ്ങളുടെ ഒത്തിരി ശേഖരവും ഒത്തിരി ഡിസൈൻസും അവൈലബിൾ ആണ് കൂടാതെ വെറും പന്ത്രണ്ടായിരം രൂപയ്ക്ക് കോർണർ സെറ്റ് അവൈലബിൾ ആണ് എവിടെയെങ്കിലും കിട്ടും അത് നല്ല കിട്ടുന്ന ക്വാളിറ്റി ആൻഡ് കിട്ടുന്ന ഡിസൈൻസ് അവൈലബിൾ ആണ് എട്ട് മേടിക്കുമ്പോൾ ഫിഫ്റ്റി പെർസെന്റേജ് ഓഫ് ആണ് ബില്ലോയും അതുപോലെ തന്നെ ബെഡ്ഷീറ്റ് സൗജന്യമായിട്ട് ലാറ്റക്സ് സ്പ്രിംഗ് ബെഡ് ഓർത്തും മെഡിക്കേർ എല്ലാത്തരം പെട്ട് ഇവിടെ അവൈലബിൾ നമ്മുടെ വീടിന് അനുയോജ്യമായ രീതിയിൽ കസ്റ്റമൈസ് ചെയ്ത സോഫ സെറ്റും അതുപോലെ തന്നെ എല്ലാ ഫർണിച്ചറും നമുക്ക് കസ്റ്റമൈസ് ചെയ്തെടുക്കാൻ പറ്റും കൂടെ ഉണ്ട് കേട്ടോ കൂടാതെ തേക്കിൽ മണി ഫർണിച്ചേഴ്സ് ഇവിടെ ലഭ്യമാണ് ഫർണിച്ചേഴ്സും ഇവിടെ അവൈലബിൾ ആണ് സൺ ഷോപ്പ് ഓപ്പൺ ആണ് ഇ എം ഐ അവൈലബിൾ ആണ് ഓൾ കേരള ഡെലിവറി തൊടുപുഴ വിമല പബ്ലിക് സ്കൂളിന്റെ ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ വേൾഡ് ഫർണിച്ചർ